അനന്തശായിയാം പത്മനാഭ, അനന്തശായിയാം പത്മനാഭ, നാലു വേദപ്പൊരുളെ നിന്നെ നാമജപങ്ങളാൽ സ്തുതിക്കുന്നു. നാലു വേദപ്പൊരുളെ നിന്നെ നാമജപങ്ങളാൽ സ്തുതിക്കുന്നു. സർവജഗത്തിനും നാഥനായി വാഴുന്ന നാരായണ ശ്രീ വാസുദേവ. സർവജഗത്തിനും നാഥനായി വാഴുന്ന നാരായണ ശ്രീ വാസുദേവ. വൈകുണ്ഠം തന്നിൽ ശ്രീലക്ഷ്മിയുമായി ജഗത്പരിപാലനം ചെയ്യുന്നു ദേവാ, ജഗത്പരിപാലനം ചെയ്യുന്നു. കൈലാസത്തിൽ ശ്രീ മഹാദേവനും നാരായണ മന്ത്രം ജപിക്കുന്നു. കൈലാസത്തിൽ ശ്രീ മഹാദേവനും നാരായണ മന്ത്രം ജപിക്കുന്നു. നിത്യം നാരായണ മന്ത്രം ജപിക്കുന്നു. നാരായണ മന്ത്രം ജപിക്കും മർത്യനു ആദിയും വ്യാധിയും അകലുന്നു. കർമ്മഫലത്താൽ വലയും നേരത്ത് നാരായണ നീ തുണയകണേ. കർമ്മഫലത്താൽ വലയും നേരത്ത് നാരായണ നീ തുണയകണേ. വില്വമംഗലത്തിനു കൂട്ടായി നിന്നു നീ കുസൃതി കാട്ടി മറഞ്ഞില്ലേ. വില്വമംഗലത്തിനു കൂട്ടായി നിന്നു നീ കുസൃതി കാട്ടി മറഞ്ഞില്ലേ. എന്നെ കാണണമെന്നാലോ അനന്തൻ കാട്ടിൽ പോരുക നീ. കാതങ്ങൾ താണ്ടി നിന്നെ തേടി, കാതങ്ങൾ താണ്ടി നിന്നെ നിന്നെ തേടി വില്വമംഗലസ്വാമി എത്തിയപ്പോൾ അനന്തപുരിയുടെ പുണ്യമായി നീ പത്മനാഭനായി കുടികൊണ്ടു. നാരായണ നിന്റെ ലീലകൾ ചൊല്ലുവാൻ ആരാലുമാവതില്ലല്ലോ. നാരായണ നിന്റെ ലീലകൾ ചൊല്ലുവാൻ ആരാലുമാവതില്ലല്ലോ, ആരാലുമാവതില്ലല്ലോ. നാരായണ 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 ശ്രീ അനന്തപദ്മനാഭ ശ്രീ അനന്തപദ്മനാഭ.